നമസ്കാരം ഗൈസ്, ആർജിയാണ്. നമ്മളിപ്പോൾ തിരുവനന്തപുരത്ത് നെടുമങ്ങാടുണ്ട്. നമ്മളിന്ന് നെടുമങ്ങാട് വന്നേ കുറച്ച് പരിപാടി ഗൈസ്. ഇവിടെ വില്ലേജിലേക്ക് പോകാനുണ്ട്, വേറെ കുറച്ച് ആവശ്യമുണ്ട്. ഇന്ന് വില്ലേജ് അവധിയാണ്. വില്ലേജ് ഉദ്ദേശിച്ച് ഞാൻ ഗ്രാമത്തിൽ പോകാനായിട്ട് ഉദ്ദേശിച്ചത്. ഒരു 2-3 ആൾക്കാർ കാണാനുണ്ട്. നമുക്ക് ലോണിൻ്റെ ആവശ്യമുണ്ട്, പോവാണ്. പോയി നോക്കാം, കിട്ടുമോ നമുക്ക് അറിയില്ല. പാർട്ടിക്കാരെ ഇപ്പോൾ കാണാൻ പറഞ്ഞു MLA. അപ്പോൾ നമ്മൾ പോയി നോക്കാണ്ട് വരാം.
അങ്ങനെ ഞങ്ങൾ ബസ് കയറിയിരിക്കുന്നു ഗൈസ്.
ഇത് തേങ്ങാസ്തുതി അത്യാവശ്യം നല്ല ലിപ്സ്റ്റിക്കൊക്കെ വാരി തേച്ചിരിപ്പുണ്ട്. നിങ്ങൾക്ക് കാണുന്നുണ്ടോന്ന് അറിയില്ല. ഈ ലച്ചേ ഈ നല്ല ലച്ചേ, ഓ തിളങ്ങണ്ട് തിളങ്ങണ്ട്. നല്ല ലിപ്സ്റ്റിക്കൊക്കെ വാരി തേച്ചിരിപ്പുണ്ട്. നമ്മളിന്ന് എല്ലായിടത്തും പോയി തെണ്ടാണ് പോണത് ഓരോ ആവശ്യത്തിന് വേണ്ടി. നടക്കുമെന്നറിയാം, പോയി നോക്കാം ഗൈസ്. ഇത് നമ്മൾ സ്ഥിരമായിട്ട് വില്ലേജിൽ പോണ ബസ് സ്റ്റോപ്പാണ്. ഇതിൽ കൂടെ നടന്നാണ് നമ്മൾ വില്ലേജിൽ പോയിക്കൊണ്ടിരുന്നത്. ഇതിൽ കൂടെ നടന്ന് കുറച്ച് നേരം പോയിട്ട് അവിടെ നിന്ന് ലെഫ്റ്റ് പോകുമ്പോഴാണ് വില്ലേജിൽ പോണത്. പക്ഷേ ഇന്ന് നമ്മൾ വില്ലേജിലേക്കല്ല പോണത്, ഇന്ന് വേറെ ആളെ കാണാൻ വേണ്ടി പോണത്. പുള്ളിയെ കണ്ടാൽ നമ്മളെ കാര്യം നടക്കുന്നൊക്കെ പറഞ്ഞത് MLA. അപ്പോൾ പുള്ളിയെ കാണാൻ വേണ്ടി പോവാണ്. MLA വിളിച്ചോണ്ട് പുള്ളിയെടുത്ത്. അപ്പോൾ പുള്ളിനെ കാണാൻ വേണ്ടി നമ്മൾ പോണത്. നമുക്കെന്തായാലും പോയി നോക്കാം. ഇപ്പോൾ അറിയാൻ നടക്കുമോ എന്താവും അവസ്ഥ അറിയില്ല. നമ്മള് ചോദിച്ചു ചോദിച്ച് പോകണം, നമുക്ക് വഴി അറിയാൻ പാടില്ല. ശ്രുതിക്കറിയില്ല പുള്ളിയുടെ വീടുണ്ടെന്ന്. പക്ഷെ ഇവിടുത്തെ ആളുകൾക്ക് അറിയാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മൾ ചോദിച്ച് ചോദിച്ച് പോയിക്കാൻ മതിയാവും എന്ന് പറഞ്ഞ് നമുക്കൊന്ന് പോയി നോക്കാം. ഒരു സൈക്കോണെന്ന് തോന്നുന്നു ഗൈസ്. എന്നെ മൂത്രമൊഴിക്കാൻ അവിടെ സമ്മതിക്കില്ല. ചോദിച്ചാൽ പറഞ്ഞ് അവൾക്കിപ്പോൾ മൂത്രമൊഴിക്കാൻ പറ്റൂല, അതുകൊണ്ട് നീ മൂത്രമൊഴിക്കണ്ട എന്നുകൊണ്ട് ആളെ ഇതാക്കണ പരിപാടിയാണ് ഗൈസ്.
ആണ് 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 ആണ്. എന്റെ ബുദ്ധിമുട്ട് നീ അറിയണം.
ഓ നിന്റെ ബുദ്ധിമുട്ട് നിന്നോട് ഞാൻ അവിടെ നിന്ന് റേഡിയേഷൻ നിനക്ക് അത്ര ബുദ്ധിമുട്ടാണ് നമ്മുടെ സ്റ്റാൻഡിൽ നിന്ന് പോകാറുന്നില്ല.
വേണ്ട, നീ നിന്നെ വിളിച്ചിട്ട് നീ വരാത്തുള്ളൂ.
നീ എന്താ പോവായിരുന്നത്? ആ പിന്നെ ഞാൻ ലേഡീസിന്റെ ടോയ്ലറ്റൊക്കെ ഞാൻ കേട്ട് വരാം. നിന്നോട് ആൾക്കാരെ എടുത്തിട്ട് അടിക്കാനായിട്ട്. ഇവളൊരു സൈക്കോ തന്നെ ഗൈസ്. ഇവൾക്ക് വട്ടളകിട്ടുന്ന സംശയമുണ്ട്. ഞാൻ നിന്നോട് മൂത്രമൊഴിച്ച് വരാം. എനിക്ക് ആൾക്കാരുണ്ട്, ലേഡീസിന്റെ ജെൻസിന്റെ ഞാൻ നോക്കൂല. എനിക്ക് തോന്നുന്ന സ്ഥലത്ത് മൂത്രമൊഴിക്കും. ഞാൻ വെറും ഭ്രാന്തനാന്ന് അറിയാല. തേങ്ങാ ശ്രുതി, നിന്റെ തേങ്ങ തല്ലി പിടിക്കും. നിന്റെ തെങ്ങിന്റെ കൊണ്ട ഞാൻ വെട്ടും. നീ പിന്നെ അങ്ങനെ തേങ്ങ കൂടി തിന്നു കാരണമല്ല. ആവശ്യമില്ലാത്തപ്പോഴൊക്കെ തേങ്ങാശ്രുതി കൊണ്ടെടുക്കും ഗൈസ്. പക്ഷെ ഇന്ന് ആവശ്യമുള്ളപ്പോൾ എടുത്തിട്ടില്ല. ഇന്ന് കൊല വെയിലാണ്, മൊട്ട വെയിലാണ്, തല പൊള്ളുന്നുണ്ട് എന്ന് പറഞ്ഞപ്പോൾ വെള്ളം എടുത്തിരുന്നു. അപ്പൊ ഇനി ഇവിടെ നിന്ന് കുറെ നടക്കാണ്ട് ഗൈസ്, കുറെ നടക്കാണ്ട് വെച്ച് കുറെ നടക്കാണ്ട് നമുക്ക് നമ്മൾ നടന്ന് ചാവും. ഇപ്പൊ ശ്രുതി അത് കുട എടുത്തിട്ടുണ്ട്. ഞാൻ കുറ്റം പറഞ്ഞപ്പോൾ ശ്രുതി കുട എടുത്തിട്ടുണ്ട്. ഇനി വെയിൽ കൊള്ളാൻ കുറച്ച് നേരം പോവാം എന്ന് പ്രതീക്ഷിക്കുന്നു. ചെറിയ കൂടെയാണ്, പക്ഷെ നോക്കാം നോക്കാം നടക്കാം. അല്ലേ മൂത്രം ഒഴിച്ച് ഗൈസ്. ഞാൻ മൂത്രം ഒഴിക്കുമ്പോൾ സമയത്ത് കൊണ്ട് ശ്രുതി അങ്ങ് അറ്റത്തി നിങ്ങൾ കാണാൻ തോന്നുന്നു. അങ്ങ് നേരെ ഫസ്റ്റ് പോകുന്ന ശ്രുതിയാണ്. അവൾ വെയിറ്റ് ചെയ്ത് എനിക്ക് വേണ്ടി വെയിറ്റ് ചെയ്തില്ല. അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല ഞാൻ മൂത്രമൊഴിക്കാൻ പോയത്. അവൾക്ക് പറഞ്ഞത് അവൾക്ക് മൂത്രമൊഴിക്കാൻ പോയിട്ട് ഞാൻ കൂടെ പോയില്ല എന്നാണ്. ലേഡീസ് ടോയ്ലറ്റിൽ എനിക്ക് പോകാൻ പറ്റില്ലല്ലോ ഗൈസ്. അവൾ ആ വഴിക്ക് പോയിട്ട് അവൾ ജസ്റ്റ് അവളെ ബസ് സ്റ്റാൻഡിൽ മൂത്രമൊഴിക്കാൻ വേണ്ടി കാണാൻ തോന്നിയില്ല.
എനിക്കിവിടുത്തെ ഇവിടെ മുള്ളം മുട്ടിട്ട് ഭയങ്കര ഇതായത്. എന്നിട്ട് ഞാൻ കൂട്ട് വന്നില്ല കൊണ്ട് അവിടെ ഇതായി കളഞ്ഞു ഗൈസ്. എന്താ നമുക്ക് ഇവിടെ നിന്ന് കുറച്ച് നടക്കാണ്ട് കുറച്ചല്ല കുറേ നടക്കാണ്ട് അങ്ങ് അറ്റം വരെ നടക്കാണ്ട് ഇനിയും നടക്കാണ്ട് കുറേ. എന്താ നമുക്ക് നടന്നു പോവാം, അല്ലാതെ വേറെ വഴിയില്ലല്ലോ. കയ്യിലാണെങ്കിൽ കാശില്ല, ദാരിദ്ര്യം തന്നെയാണ്. ദാരിദ്ര്യം മാറാൻ വേണ്ടിയൊക്കെ ഓടുന്നത്. ഓടുമ്പോൾ ആരും സഹായിക്കണ്ടേ, അല്ലെങ്കിൽ നമ്മളെ തള്ളിയിടാതിരുന്നാൽ മതി. എടുത്ത് കൈതാങ്ങി വിട്ടില്ലെങ്കിലും തള്ളിയിടാതിരുന്നാൽ മതി. തള്ളിയിടാൻ തന്നെ കുറേ ആൾക്കാരുണ്ട് ഗൈസ്. അതാ മെയിൻ പ്രശ്നം ഈ നാടിൻ്റെ. ബലമായ സംശയം ഞങ്ങൾക്ക് ലോൺ കിട്ടാതെ പോകാൻ മെയിൻ കാരണം ഇവരുടെ അയൽവക്കത്തുള്ള ആൾക്കാർ തന്നെയാണെന്ന് തോന്നുന്നു. കാരണം അവരാണ് ചാൻസ് കൂടുതൽ. നമ്മളങ്ങോട്ടൊക്കെ ഹെൽപ്പ് ചെയ്താൽ തിരിച്ച് ഹെൽപ്പ് ചെയ്യാത്ത നല്ല അടിപൊളി അയൽവക്കാരാണ് ഇവിടെ അയൽവക്കാർ. ഹെൽപ്പ് ചെയ്തതിൽ ഉപദ്രവിക്കാൻ മാത്രം ഭയങ്കര മിടുക്കുള്ള ആളുകളാണ് ഇവിടെ അയൽവക്കാർ. അതുകൊണ്ട് തന്നെ ശ്രുതിയാണ് ചേച്ചി ഇവിടെ ദേഷ്യപ്പെടുത്തത്. ഞാൻ ഇപ്പോൾ നോക്കട്ടെ. തുടങ്ങി പള്ളിയുടെ അടുത്തോടെയാണ് പറഞ്ഞത്. നമ്മൾ പള്ളിയെത്തി. ഇനിയിപ്പോൾ ഇവിടെ എവിടെ നിന്ന് അന്വേഷിക്കണം. ഇവിടെ നിന്ന് അന്വേഷിച്ച് പോകണം. ഇവിടെ നിന്ന് നീ നേരെ പോകണം, അങ്ങ് അറ്റം വരെ പോവാണ്ട്. ഈ വില്ലേജ് ടൂർ മിക്കവാറും വാക്കിംഗ് ടൂർ തന്നെ ആവും.
റോഡില്ല.
ആ റോഡ് നടക്ക്, വണ്ടിയല്ലാതെ റോഡ് മാത്രമാണ് ചെയ്യുന്നത്. നമ്മളെ വണ്ടി പോകണ്ട, പക്ഷെ റോഡില്ല മര്യാദയ്ക്ക്. ഇവിടെ വണ്ടിയില്ലെങ്കിലും റോഡുണ്ട്. അതെല്ലായിടത്തും നല്ല റോഡൊന്നുമില്ല. നമ്മളെ വീടിൻ്റെ വഴിയിലൊന്നും റോഡില്ല. തിരുവനന്തപുരം പരുത്തിക്കുഴി നമ്മുടെ മുകളിൽ വീടിൻ്റെ അവിടെ നിന്നും വൃത്തിക്കുള്ള വഴിയില്ല. അത് വേറെ കാര്യം. നമുക്കിപ്പോൾ കുറേ നടക്കാണ്ട് നോക്കാം.
ഈ കൈ നിവർത്തി പിടി, നിവർത്തി പിടി.
ഫൈനലി ഗൈസ് ശ്രുതി എന്നെ കുടയെ കയറ്റി. ശ്രുതി സ്നേഹം കാണിച്ചു. ഇത്ര നേരം സ്വന്തമായിട്ട് കുട പിടിച്ച് നടക്കായിരുന്നു.
അത് വെയിലില്ലാത്ത സ്ഥലമായിരുന്നു.
ആ വെയിലാണ്, കോപ്പായിരുന്നു, നല്ല വെയിലായിരുന്നു, പൊട്ട വെയിലായിരുന്നു. അത് സ്വന്തമായിട്ട് കുട പിടിച്ച് ഓടി കളഞ്ഞ്. ഇപ്പോൾ ഒരു വയസ്സിന് സ്നേഹപ്രകടനം കാണിക്കുന്നത് അതിനിയും കുറേ നടക്കാന്നുള്ളതിന് തെളിവാണ് കാണിക്കുന്നത്. കുഴപ്പമില്ല, നമ്മൾ നടക്കാം, വേറെ വഴിയില്ലല്ലോ. ശ്രുതി എന്താണ് ശ്രുതിക്ക് നടന്നു ഈ ശീലമായി കാട്ടില്. എനിക്ക് നടക്കാൻ വയ്യ ഗൈസ്. ശീലമായി എന്നല്ല, എനിക്ക് ഓൾറെഡി കഴിഞ്ഞ ദിവസം നമ്മൾ സ്വിഗ്ഗിയിലും വണ്ടി നിന്നിട്ട് കാലൊക്കെ നല്ല പെയിനുണ്ട്. അതിൻ്റെ ഇടയ്ക്കാണ് ഇപ്പോൾ ഇത്രയും നടത്തം. ഞാൻ ഞൊണ്ടി കൊണ്ടേ നടക്കണത്, അതാണ് ക്യാമറ ശരിക്കും ഇളകണത്. നമുക്കെന്തായാലും അവിടെ പോയി നോക്കാം ഗൈസ്, എന്താണെന്ന് അറിയില്ല, പോയി നോക്കട്ടെ. ഈ കുരിശിൻ്റെ അടുത്തോടെയാണ് വീടെന്ന് പറഞ്ഞത്.
എല്ലാവരും കുരിശേനാണ്
നമ്മൾ ഒരു പരിധി നടന്ന് തളർന്ന് ഞാൻ മിക്കവാറും റേഷൻ കണ്ടുപിടിക്കണം.
റേഷൻ കട കണ്ടുപിടിക്കണേ.
നമ്മൾ വീഴാനായി. ഇനി ഈ ജംഗ്ഷൻ ഈ വളവൊക്കെ കഴിഞ്ഞ് കുറച്ചുകൂടി പോകുമ്പോൾ റേഷൻ കടയുണ്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് ഓടിയാണ് പുള്ളിയുടെ വീട്. നമുക്കതിനെ കൂടെ നടക്കാൻ കഴിയും. നടന്ന് നടന്ന് മിക്കവാറും ആർജെ ചാവും. നിങ്ങൾ പത്രം ചിലപ്പോൾ ന്യൂസ് വല്ലതും കാണും, നടന്ന് കുഴഞ്ഞ് വീണ് ആർജെ എന്നൊക്കെ. ഏതായിരിക്കും അതിൻ്റെ അവസ്ഥ. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി ഗൈസ്. പുള്ളി പറഞ്ഞ് മാക്സിമം പുള്ളിയുടെ ഭാഗത്ത് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സംസാരിക്കാൻ, നല്ലൊരു മനുഷ്യനാണ് പുള്ളി, നല്ല മനുഷ്യനാണ് പുള്ളി, സഹായിക്കാൻ വേണ്ടി സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറയാം, സംസാരിക്കാം എന്നൊക്കെ പുള്ളി പറഞ്ഞു.
പുള്ളി നല്ലൊരു മനുഷ്യനാണ്.
പക്ഷേ ഈ പറഞ്ഞ ഞങ്ങൾ ഉദ്ദേശിച്ച പോലെ വലിയ എമൗണ്ടൊന്നും ലോൺ കിട്ടൂല. പക്ഷേ എങ്കിലും കിട്ടുന്ന എമൗണ്ട് വാങ്ങിയെടുക്കാന്നുള്ള പ്ലാനിലാണ് നമ്മൾ നിൽക്കുന്നത്. നോക്കട്ടെ, എന്തെങ്കിലുമൊക്കെ ഒരു എമൗണ്ട് കിട്ടണമെങ്കിൽ അത്ര നല്ലതെന്ന് വിചാരിച്ച് ട്രൈ ചെയ്യണം.
നമുക്ക് കിട്ടുന്നതിനെ മാക്സിമം തരാൻ വേണ്ടി ചോദിച്ചിട്ട് പുള്ളി എടുത്ത് എത്ര രൂപ കിട്ടും നമുക്കറിയില്ല. നമുക്കെന്തായാലും നോക്കാം. പുള്ളി സംസാരിച്ചിട്ട് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്. പുള്ളിനെ വിളിക്കാൻ പുള്ളിയുടെ നമ്പർ തന്നിട്ടുണ്ട്. നമ്മളപ്പോൾ നാളെ പുള്ളിനോട് സംസാരിക്കും. അതാണ് നമ്മുടെ പ്ലാന്. ഇപ്പോൾ നമുക്ക് എന്തായാലും ഇനി തിരുവനന്തപുരത്ത് പോയിട്ട് വീട്ടിൽ പോകണം പ്ലാൻ ചെയ്യാം. നമുക്കിനി അധികം കറക്കമില്ല.
യെസ്, നാളെ രാവിലെ 8 o'clock.
നാളെ 8 മണിക്ക് ശ്രുതിക്ക് ജോലിക്കാരാളാണ്. എൻ്റെ ജോലിയുടെ കാര്യം ഗോവിന്ദിയായി. എനിക്ക് ജോലി കയറാൻ പറ്റില്ല. വീട്ടിൽ നിന്ന് വണ്ടി ഇനി വണ്ടി വരില്ല.
പിന്നെ ഒരു വണ്ടിയും കുണ്ടി ഓട്ടിക്ക് ഇറങ്ങുന്നത് നീയാണ് സുഖം അടയ്ക്കാൻ പോണത് മമ്മി.
ലെഫ്റ്റ് സൈഡ് കൈ ഇല്ലാതെ ഞാൻ എന്തോന്ന് വണ്ടി ഓടിക്കോട്ട് മമ്മി എന്നെ എന്താ എന്തോരം തല്ലി, എന്തോരം പ്രശ്നമൊക്കെ, ഭയങ്കര പ്രശ്നമൊക്കെ ആയിരുന്നു. വീട്ടിൽ വലിയ കുടുംബകലഹം ഉണ്ടായി.
ആ, അത് പറയുമ്പോഴാ ഗൈസ് കാണിച്ചു തരുന്നതായിരിക്കും.
അതെ, അടുത്ത എന്താ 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 പറഞ്ഞ്?
അശ്വിനെ ഇന്നലെ കിട്ടിയത് ഒരു അടി കിട്ടുമല്ലോ, കണ്ണാടി കൊണ്ടുപോയി കളഞ്ഞില്ലേ, അതിന്റെ പേര് കിട്ടുമല്ലോ.
ആ
അപ്പൊ ഞാൻ നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ എടുത്ത് കാണിക്കുന്നതായിരിക്കും. വളരെ രഹസ്യമായി, അസു പോലും അറിയില്ല അത്.
ആ
അസുരു മണ്ടനും വെറും മറവിക്കാരനുമായതുകൊണ്ട് ഞാൻ ബുദ്ധിമതിയായതുകൊണ്ടും ഞാൻ കാണിക്കുന്നതായിരിക്കും.
ആ നീ ഏറെ കാണിക്ക്.
ഞാൻ കാണിക്കും.
നമുക്കെന്തായാലും നടന്ന് നടന്ന് ബസ് സ്റ്റോപ്പിൽ പോയിട്ട് ബസ് കയറി തിരുവനന്തപുരത്ത് പോയിട്ട് ബാക്കി കാര്യങ്ങൾ പറയാൻ കഴിയും. അവിടെ നിന്ന് എങ്ങനെ നമുക്ക് പോകണം, ട്രെയിൻ എപ്പോഴാണെന്ന് അറിയില്ല, പോയി നോക്കട്ടെ. ട്രെയിൻ കയറി ഭയങ്കര തിരക്കായിരുന്നു. പക്ഷെ ആദ്യമായിട്ട് ട്രെയിനാണ്, നല്ല തിരക്കായിരുന്നു. പക്ഷെ നമുക്ക് ഹാൻഡിക്യാപ്പുള്ള സീറ്റ് കിട്ടി. അതുകൊണ്ട് സമാധാനമായിട്ട് പോകാൻ പറ്റുന്നുണ്ട്. ഇപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങൾ കൊച്ചിയിൽ പോയിട്ട് നമുക്ക് കൊച്ചിയിൽ പോയിട്ട് ഇന്നത്തെ കണക്കൊക്കെ ചേർത്ത് വീഡിയോ മൈൻഡ് പ്രതീക്ഷിക്കുന്നു. നമുക്കൊന്ന് കൊച്ചി പോയിട്ട് കാണാൻ കഴിയും. ഫൈനലി കഴിച്ച് നമ്മൾ കൊച്ചി എത്തി, നമ്മൾ നോർത്ത് എത്തി. നമുക്കിനി ഇവിടുന്ന് വീട്ടിൽ പോകണം. മഴയുണ്ടെന്ന് വെച്ചാൽ മഴയുണ്ട്, ചെറുതായിട്ട് പണിയാണ് അല്ലേ ശ്രുതി?
ഇറങ്ങും.
ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. ഫൈനലി ഗൈസ് നമ്മൾ തിരുവനന്തപുരം വരെ പോയിട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാണ്. നമുക്കിനി വേറൊരു വീഡിയോ ആയിട്ട് പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. ഇനിയുള്ള നമ്മുടെ കൊച്ചിയിലെ വിശേഷങ്ങളേക്ക് കാണാൻ പറ്റിയ കൂടുതൽ ഉണ്ടാവുക. നമുക്കത് എൻ്റെ ജോലി അന്വേഷണം കാര്യങ്ങളൊക്കെ ആയിട്ട് ശ്രുതി എനിക്ക് ജോലി റെഡിയാക്കി തരാൻ പറഞ്ഞത് നമുക്ക് നോക്കാം. എന്തായാലും ശ്രുതി എനിക്ക് ജോലി റെഡിയാക്കി തരാൻ പറ്റുമോ? റെഡിയാക്കൂലേ? അപ്പോൾ നമുക്ക് എല്ലാവരും ശ്രമമാണ്, നമുക്ക് ശ്രമിക്കാം.
എല്ലാം ഒരു ശ്രമമല്ലേ.
അപ്പോൾ നമുക്ക് വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് ഫാസ്റ്റായിട്ട് കാണാൻ ശ്രുതിനെ സേഫായിട്ട് വീട്ടിലെത്തിക്കുന്നതായിരിക്കും. അപ്പോൾ okay guys, bye from RJ. See you next video. Thank you for watching me. Bye.